എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല, പക്ഷേ ടീച്ചിങ് ആണ് എൻ്റെ പാഷൻ. ഒരുപാട് ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നതല്ല എഡ്യൂക്കേഷൻ എന്ന് ഏകദേശം നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പിന്നെ എന്താണ് എഡ്യൂക്കേഷൻ? അവിടെയാണ് നമുക്ക് അറിവില്ലായ്മ, അവിടെയാണ് നമുക്ക് ക്ലാരിറ്റി ഇല്ലാത്തത്, അവിടെയാണ് നമുക്ക് ചർച്ച നടത്തേണ്ടത്. കുറേ കാലം ഞാൻ സയൻസ് പഠിച്ചു, കുറേ കാലം ഞാൻ സയൻസ് പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഈ പഠിക്കുമ്പോൾ ഞാൻ ഒരുപാട് കിടിലൻ ആൾക്കാരെ പരിചയപ്പെട്ടിരുന്നു. അവരെഴുതിയ പുസ്തകങ്ങളും അവരുടെ സയൻസിനെ കാണുന്ന ആ രീതി, there philosophy of science, അതെന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തു. എന്തുകൊണ്ട് സ്കൂളുകളിൽ ഇങ്ങനെയൊന്നും സയൻസ് പഠിപ്പിക്കുന്നില്ല എന്ന് എന്നെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്തൊരു ചോദ്യമായിരുന്നു. സ്കൂളുകളിൽ എന്തായാലും ഇങ്ങനെ സയൻസ് പഠിക്കുന്നില്ല, അപ്പോൾ നമ്മുടെ ഇന്റർനെറ്റ് ലോകത്തുണ്ടാവുമെന്ന് വിചാരിച്ച് തപ്പി നോക്കിയപ്പോഴാണ് ഈ അവസ്ഥ മനസ്സിലായത്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ലാംഗ്വേജ് ബാരിയർ ഇല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചാനലുകൾ വളരെ നന്നായി സയൻസ് പഠിപ്പിക്കുന്നുണ്ട്. മലയാളത്തിലാണെങ്കിൽ വേറെ എന്തോ ആണ് നടക്കുന്നത്. മലയാളത്തിൽ നടക്കുന്നത് ഒരു ഇന്റലക്ച്വൽ എന്റർടൈൻമെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. Quantum physics, parallel universe, ghost, time travel, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. ഇതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? I don't think we are learning anything from this. പക്ഷേ അതിലുമുപരി എന്തിനാണ് ഇതൊക്കെ പഠിക്കുന്നത്, എന്തിനാണ് സയൻസ് പഠിക്കുന്നത് എന്ന് എവിടെയും പറയുന്നില്ല. Why do we learn science? Why do we learn anything? ഇതായിരുന്നു കഴിഞ്ഞ ആറ് വർഷമായി എൻ്റെ ചോദ്യം. Why do we learn and how do we learn? Top യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായി ചർച്ച നടത്തിയും oriental philosophy, western philosophy, psychology, neuro science ഇങ്ങനെയുള്ള ഒരുപാട് മേഖലകളിൽ തപ്പി നോക്കിയും ഞാൻ ഇതിന്റെ ഉത്തരം തേടി. And after six years, two masters and thousands of words of writing, I'm here to tell you something about education that you don't know yet. So listen to me carefully. So ആദ്യത്തെ ചോദ്യം, why do we learn? Why do we learn science എന്നൊരു ചോദ്യമാണ്. പക്ഷെ അതിലുപരി why do we learn anything, അതാണ് യഥാർത്ഥ ചോദ്യം. വളരെ സിമ്പിളായ ചോദ്യത്തിന് വളരെ കോംപ്ലിക്കേറ്റഡ് ആൻസർ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ഒരുപാട് തപ്പി നോക്കിയത്. പക്ഷേ ഉത്തരം ലഭിച്ചപ്പോൾ വളരെ സിമ്പിളായിരുന്നു. So why do we learn? We learn we learn for fun. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായി തോന്നും we learn for fun. പക്ഷേ ആ ഫൺ നേടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ഫൺ? നമ്മുടെ ഉള്ളിലുള്ള ഒരു ചോദ്യത്തിന്റെ പുറകെ അന്വേഷിച്ച് ചെന്ന് ആ കിട്ടുന്ന ക്ലാരിറ്റിയില്ലേ, അതാണ് യഥാർത്ഥ എക്സ്റ്റസി ഓഫ് ലേണിംഗ്. അതിനുവേണ്ടിയാണ് മനുഷ്യൻ അറിവിന്റെ പുറകെ പോകുന്നത്. അപ്പൊ അത് തന്നെയാവണ്ടേ നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്നത്? പക്ഷേ സ്കൂളുകളിൽ പഠനം ഒരു ജോലിയായിട്ടാണ് തോന്നുന്നത്. അതെന്തുകൊണ്ടാണ്? അതാണ് നമ്മുടെ രണ്ടാമത്തെ reason, how do we learn. നമ്മുടെ ഉള്ളിൽ പഠനം അല്ലെങ്കിൽ ലേണിംഗ് എക്സ്പീരിയൻസ് നടക്കുന്ന പല രീതികളുണ്ട്. അതിലൊരു രീതി ഞാനിപ്പോൾ പറയാം. നിങ്ങളൊരു കാര്യത്തിൽ ഇൻസ്പയർ ആയി അതിനുള്ള സംഗതികളൊക്കെ സംഘടിപ്പിച്ച് പ്രാക്ടീസ് തുടങ്ങുന്നു. എന്നിട്ട് നമ്മൾ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തുന്നു, ആ മിസ്റ്റേക്കുകൾ തിരുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ പെട്ടെന്നൊരു ഫ്ലാഷ് പോലെ കിട്ടുന്നൊരു ക്ലാരിറ്റി ഉണ്ട്. ആ ക്ലാരിറ്റിയാണ് യഥാർത്ഥത്തിൽ ലേണിംഗ് എക്സ്പീരിയൻസ്.
പക്ഷെ ഇത് നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്നില്ല. ഇങ്ങനെ ഗിറ്റാർ പഠിക്കുന്നതിന് പകരം നിങ്ങളോട് പറയുന്നു, ഗിറ്റാറിൽ തൊടുന്നതിന് മുന്നേ ഇതാ ഇതാണ് മ്യൂസിക്കൽ തിയറി, ഇതിലുള്ള എല്ലാ കാര്യങ്ങളും മനഃപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതിയ ശേഷം മാത്രമേ നിനക്ക് ഗിറ്റാർ തൊടാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ആർക്കെങ്കിലും ഗിറ്റാർ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും? ഇനി ഇതും സ്കൂളിൽ നടക്കുന്നതും കമ്പയർ ചെയ്ത് നോക്കൂ. ഒരുപാട് സയന്റിഫിക്കൽ റിസൾട്ടുകളെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തന്ന് അത് മനഃപ്പാഠമാക്കാൻ പറഞ്ഞ് പരീക്ഷ എഴുതിപ്പിച്ചാണ് നിങ്ങളുടെ സയൻസ് പഠിപ്പിക്കുന്നത്. സയന്റിഫിക് റിസൾട്ടുകളാണ് സയൻസ് എന്ന തെറ്റിദ്ധാരണയാണ് ഇവിടെ. ഒരു വ്യക്തി ഒരുപാട് നോട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ, ചില നോട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ നല്ല ഭംഗി തോന്നി, അങ്ങനെയാണ് സ്കെയിലുകൾ ഉണ്ടാകുന്നത് മ്യൂസിക്കിൽ. അതേപോലെ തന്നെ ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന റിസൾട്ടുകളാണ് ഈ സയന്റിഫിക്കൽ റിസൾട്ടുകൾ. ഒരുപാട് മ്യൂസിക്കൽ തിയറി മനഃപ്പാഠമാക്കുന്നത് കൊണ്ടോ ഒരുപാട് സയന്റിഫിക്കൽ റിസൾട്ടുകൾ മനഃപ്പാഠമാക്കുന്നത് കൊണ്ടോ നമ്മുടെ മ്യൂസിക്കൽ അബിലിറ്റിയും വർദ്ധിക്കുന്നില്ല, നമ്മുടെ സയന്റിഫിക് അബിലിറ്റിയും വർദ്ധിക്കുന്നില്ല. ഇതാണ് നം ശാസ്ത്ര പഠനത്തിന്റെ നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന അടിസ്ഥാനപരമായ മിസ്റ്റേക്ക്. നമുക്കറിയാം, പല സയന്റിഫിക് കണ്ടുപിടുത്തങ്ങളും ആക്സിഡന്റലിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മനഃപ്പാഠമാക്കുന്നതിലൂടെ എന്ത് സയന്റിഫിക് ക്യൂരിയോസിറ്റിയാണ് നമുക്ക് വർദ്ധിക്കാൻ പോകുന്നത്? പക്ഷെ ഞാനിവിടെ സ്കൂളുകളെ പറ്റി കുറ്റം പറയാനല്ല വന്നത്. സ്കൂളുകൾ എന്നത് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ്. സ്കൂളുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസം. പക്ഷെ അവകാശബോധമുള്ള ഒരു ജനതയ്ക്ക് മാത്രമേ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സ്കൂളുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. വിദ്യാഭ്യാസം എന്നത് നിങ്ങളുടെ അവകാശമാണ്, അതായത് ലേണിംഗ് എക്സ്പീരിയൻസ്. നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെയാണ് അന്വേഷിക്കേണ്ടത്. ഇന്റർനെറ്റിലും ചാറ്റ് ജി പി ടിയിലും കിട്ടുന്ന ഇൻഫർമേഷനാണ് സ്കൂളുകളിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്ന അവകാശ ലംഘനം തന്നെയാണ്. അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ലേണിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. സ്വാമി വിവേകാനന്ദന്റെ ജ്ഞാനയോഗ, ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ naked perception or self awareness, ഔറബിന്ദോയുടെ integral education, Edmund ഹുസേറലിന്റെ phenomenology, എമേഴ്സണിന്റെ self Reliance, Paulo ഫ്രേയുടെ pedagogy of the oppressed, അങ്ങനെ ഒരുപാട് റാഡിക്കലായ ചിന്തകളുടെ കൾമിനേഷനാണ് ഇവിടെ പറയാൻ പോകുന്ന എഡ്യൂക്കേഷൻ തിയറി. പുസ്തകം വായിച്ചതൊന്നും നിങ്ങളോട് പറയുകയല്ല. These are personal experience and these can be your personal experience too. അതിന് ഞാൻ ചൂസ് ചെയ്യുന്ന സബ്ജക്റ്റാണ് science. Classical physics, mechanics, quantum physics, metaphysics, ഇതൊക്കെ നമ്മൾ വളരെ ബേസിക് ആയി പഠിക്കും. ഇതിന്റെയൊക്കെ ഫിലോസഫി, ഇതിന്റെയൊക്കെ അർത്ഥം, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസിക്കൽ ഫിസിക്സിലോ മെക്കാനിക്സിലോ ക്വാണ്ടം ഫിസിക്സിലോ സ്പെഷ്യലൈസ് ചെയ്യണോ എന്നത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ലേണിംഗ് എക്സ്പീരിയൻസ് എന്നത് എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ഒരു അടിസ്ഥാന ഘടകമാണ്. സംഗീതം പഠിക്കാനും ഡാൻസ് പഠിക്കാനും വീഡിയോ എഡിറ്റിംഗ് പഠിക്കാനും സിനിമ പഠിക്കാനും എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ഒരേ ഒരു കഴിവ് എന്നത് പഠിക്കാനുള്ള കഴിവാണ്. So we are going to learn science, but we are also going to learn the science of learning. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് സയൻസിനെ കുറിച്ച് സംസാരിക്കാം.